Hello, hi, welcome back to my channel. Supreme കോടതിയിൽ നിന്നും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി. കാര്യം വേറെ ഒന്നുമല്ല, ആന്ധ്രാപ്രദേശ് ഗവൺമെന്റും തെലങ്കാന ഗവൺമെന്റും ഒരു മെമ്മോ ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇത് റമദാൻ മാസമാണ്. റമദാൻ മാസമായതുകൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റിലും അതുപോലെ തെലങ്കാന ഗവൺമെന്റിലും വർക്ക് ചെയ്യുന്ന മുസ്ലിം ആയിട്ടുള്ള എംപ്ലോയീസിന്, അതായത് ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്, മുസ്ലിം ആയിട്ടുള്ള എംപ്ലോയീസിന് എന്ത് ചെയ്യാം, ഒരു മണിക്കൂർ മുൻപ് തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നാണ് ആ ഒരു സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സർക്കുലറിനെ ചലഞ്ച് ചെയ്തിട്ടാണ് സുപ്രീം കോടതിയിൽ പോയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടുള്ള ഒരു സർക്കുലർ അല്ല. ഇതേപോലത്തെ സിമിലർ ആയിട്ടുള്ള സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ചലഞ്ച് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇത് ചലഞ്ച് ചെയ്യുന്നത്. ഈ വർഷം ഇട്ടിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലായിരുന്നു ഈ ഒരു മെമ്മോ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അതിനെയാണ് ചലഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നാൽ സുപ്രീം കോടതി ഈ ഒരു കേസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പ്ലീ റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഈ പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. സോ കോടതി പറഞ്ഞു, ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള, അതായത് തെലങ്കാന ഹൈക്കോടതിയിലും ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിലും നിങ്ങൾക്ക് ഇത് ഫയൽ ചെയ്യാം, സുപ്രീം കോടതി ഇത് ഏറ്റെടുക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ പ്ലീ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ പേഴ്സണലി ഞാൻ ഈ ഒരു ഉത്തരവിനെ അനുകൂലിക്കുന്നില്ല. കാരണം നമുക്കറിയാം, വർക്കിംഗ് ടൈം, ഗവൺമെന്റ് ഓഫീസിലെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് നയൻ ടു ഫൈവ് ആണ്. അത് തെലങ്കാനയിലായിരുന്നാലും ശരി, ആന്ധ്രാപ്രദേശിലായിരുന്നാലും ശരി. അപ്പോൾ ഇപ്പോഴത്തെ സർക്കുലർ വെച്ചിട്ട് മുസ്ലിം ആയിട്ടുള്ള എംപ്ലോയീസിന് എന്ത് ചെയ്യാം, അഞ്ചു മണിയുള്ളത് നാല് മണിക്ക് അവർക്ക് വീട്ടിലേക്ക് പോവാം. Okay, fine. പക്ഷെങ്കിൽ എന്തിനാണ് ഒരു ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത്? അതായത് നമ്മുടെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട് ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നൊരു കാര്യം. ഇത് സ്റ്റേറ്റ് കാണിക്കുന്ന ഒരു ഡിസ്ക്രിമിനേഷൻ തന്നെയാണ്. കാരണം ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്ക് മാത്രം ഒരു ഫേവർ ചെയ്യുന്ന ഒരു കാര്യം, അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഈ നോമ്പ് മുറിക്കുന്ന സമയം അല്ലെങ്കിൽ നോമ്പ് തുറക്കേണ്ട സമയം എന്ന് പറയുന്നത് ആറര മുതൽ ഏഴ് മണിന്റെ ഉള്ളിലായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അഞ്ചു മണിക്ക് ഓഫീസ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലെത്താൻ പറ്റും. പക്ഷെങ്കിൽ എക്സെപ്ഷണൽ കേസസിൽ, അതായത് ചില ആളുകൾക്ക് ദൂരമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും ഗവൺമെന്റ് ഓഫീസസിൽ, അവർക്ക് എന്ത് ചെയ്യാം, ഹെഡ് വെച്ചിട്ട്, അതായത് എല്ലാവർക്കും അല്ലാതെ ആ ഓഫീസിലെ അതോറിറ്റി ആ ഒരു കാര്യം കണക്കിലെടുത്തിട്ട് അവരെ മാത്രം വേഗം വിടുന്ന അല്ലെങ്കിൽ നേരത്തെ വിടുന്ന ഒരു സാഹചര്യം ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും, ആ ഒരു പർട്ടിക്കുലർ പേഴ്സണിന് മാത്രം. അല്ലാതെ എന്റെ മുസ്ലിം ഓഫീസ് ഒഫീഷ്യൽസിന് അങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തെങ്കിലും തരത്തിലുള്ള ലീവൊക്കെ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും തുല്യമായിട്ടാണ് ലീവൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ ഒരു മതത്തിനോ ആയിട്ടൊരു ലീവ് കൊടുക്കാറില്ല. അതുപോലെ ഇതും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എക്സെപ്ഷണൽ കേസ് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും വ്യക്തികൾ ദൂരത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ അവർക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ആ ഒരു ഓഫീസിലെ അതോറിറ്റി എന്ത് ചെയ്യാം, അത് കണക്കിലെടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.